ഹായ് ഓൾ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് Banana Halwa യാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴുള്ള ചേരുവകൾ വെച്ചിട്ട് നമുക്ക് ഈ ഒരു Banana Halwa ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനു വേണ്ടി ഞാനിപ്പോൾ ഇവിടെ 3 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഹൽവയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് സൈഡിലോട്ടേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ഹൽവ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ശർക്കര ഒന്ന് മെൽട്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് ശർക്കര പൊടിച്ചതാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് നമുക്കിത് മെൽട്ടാക്കിയെടുക്കാം. അപ്പോൾ ശർക്കരപ്പാനി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ശർക്കരപ്പാനി നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്കൊരു സൈഡിലോട്ടേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ഹൽവ തയ്യാറാക്കി എടുക്കുന്നത് ഈ ഒരു കേക്കിൻ്റെ ടിന്നിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പാത്രം വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തിട്ട് ഒന്ന് ബ്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ബനാന നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കണം. അപ്പം ഞാനിത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, 2 ബാച്ചായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം വെച്ചാൽ പഴം നന്നായിട്ട് പഴുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അരഞ്ഞു കിട്ടിക്കോളും. അപ്പോൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു പഴം ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പഴം കൂടി ഞാൻ ഇതുപോലെ തന്നെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാതും ഇതേപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. ഇനി ആ ഒരു ബൗളിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗീ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ അണ്ടിപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പിൻ്റെ കൂടെ കുറച്ച് കിസ്മിസും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നില്ല, ഞാനിപ്പോൾ ഇവിടെ കാഷ്യൂനട്ട് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ആ ഒരു സെയിം പാനിലേക്ക് തന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു പഴത്തിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് ഞാൻ മുഴുവനായിട്ടും പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കൈവെക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഈ ഒരു പഴത്തിൻ്റെ കൂട്ട് ആ ഒരു നെയ്യിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇപ്പോൾ ഇതാ നെയ്യിൽ പഴം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് ഈ ഒരു ടൈമിൽ ആ ഒരു നെയ്യിൻ്റെ സ്മെല്ലൊക്കെ. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ മെൽട്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചെടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ആ പഴവും ശർക്കര പാനിയിൽ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടുന്നവരെ മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഏകദേശം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ നമ്മൾ കൈവെക്കാണ്ട് തന്നെ ഇളക്കി കൊടുക്കണം. ഇനിയിപ്പോൾ ഇതാ ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഒരുപാട് നെയ്യൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ടോട്ടലി ഞാനൊരു 2 ടേബിൾ സ്പൂൺ ഗീ മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇത് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കാഷ്യൂനട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കണം. ഏകദേശം സെറ്റാകുന്ന സമയത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിലങ്ങനെ സെറ്റായി കിട്ടൂല. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ ഞാൻ കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹൽവ തയ്യാറാക്കുന്ന സമയത്ത് തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. കുറച്ച് ടൈം എടുത്തിട്ട് വേണം ചെയ്തെടുക്കാൻ. അപ്പോൾ എന്നാൽ മാത്രമേ നമുക്ക് നല്ല ഹൽവ തന്നെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് ഫ്ലെയിം കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഹൽവ കരിഞ്ഞു പോകും. അപ്പോൾ എന്താ ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണ് ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഇത് നമ്മളെ ഹൽവ ഏകദേശം ആയി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ടെക്സ്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മൾ കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ ആയി കിട്ടുന്ന സമയത്താണ് ഇത് ഹൽവ സെറ്റായി വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു നെയ്യൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയായാൽ മതി. ഇനി നമ്മൾ നേരത്തെ ഗീ ബ്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ടിന്നിലേക്ക് ഹൽവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെള്ള എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ജസ്റ്റ് ഒരു ഡെക്കറേഷൻ മാത്രം ചെയ്തതാണ്. ഇനി ഒരു സ്പൂൺ വെച്ച് നമുക്കിതെല്ലാ ഭാഗവും ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇത് നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് സ്പൂണിൽ കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കുക. എന്നിട്ട് മുകൾ ഭാഗമെല്ലാം ഒന്ന് ഷേപ്പാക്കി എടുക്കാം. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് ഇത് ലെവലാക്കിയതിന് ശേഷം നമുക്കൊരു 2 മണിക്കൂർ ഇതിൻ്റെ ചൂടൊന്ന് പോവാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പം ഞാൻ 2 മണിക്കൂറിന് ശേഷം ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് വിടുവിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ Banana Halwa ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നമ്മുടെ പഴം വീട്ടിലൊക്കെ പഴമുള്ള സമയത്ത് പഴമൊക്കെ കറുത്ത് വന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു ടെക്സ്ചറിൽ തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കാനും വളരെ എളുപ്പം തന്നെയാണ്. കുറഞ്ഞ ചേരുവകൾ മാത്രമേ ഇതിനാവശ്യമായിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും.